എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വിഷുവിന് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കാത്തിരുന്നവർക്ക് ഇന്ന് നിരാശയാണ് ഫലം. ഇന്ന് അക്കൗണ്ടിലേക്ക് എത്തുമെന്ന് പറഞ്ഞ പണം എത്തിയിട്ടില്ല. അതുപോലെ തന്നെ റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചിട്ടുണ്ട്. പലിശ ബാങ്ക് പലിശകൾ കുറയും. ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. മൂന്ന് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. റിസർവ് ബാങ്ക് ബാങ്കുകൾക്ക് നൽകുന്ന വായ്പകളുടെ പലിശ കണക്കാക്കുന്ന റിപ്പോ നിരക്ക് പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം കുറച്ചു. റിപ്പോ നിരക്ക് ആറ് ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും ആറ് ശതമാനമായിട്ടാണ് കുറച്ചത്. റിപ്പോ നിരക്കിലെ മാറ്റം ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് R B I governor Sanjay Malhotra വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. നടപ്പ് സാമ്പത്തിക വർഷത്തെ ആദ്യ പണനയ അവലോകന യോഗത്തിലാണ് നിരക്ക് വീണ്ടും കുറക്കാൻ തീരുമാനിച്ചത്. റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പകൾക്ക് ചുമത്തുന്ന പലിശ നിരക്കാണ് റിപ്പോ നിരക്ക്. ആറ് ശതമാനത്തിലേക്ക് താഴ്ന്നതോടെ വായ്പ പലിശ നിരക്ക് കുറയും. ഭവന വായ്പ, വിദ്യാഭ്യാസ വായ്പ, കാർഷിക വായ്പ, വ്യക്തിഗത വായ്പകളുടെയെല്ലാം പ്രതിമാസ തിരിച്ചടവ് തുകയിൽ കാൽ ശതമാനത്തിന്റെ കുറവുണ്ടാകും. വിവിധ ലോണുകൾ എടുത്തിട്ടുള്ള ആളുകൾക്ക് ഇത് വലിയ ആശ്വാസമാകും. വായ്പകളുടെ പലിശഭാരം കുറയുന്നത് ഇടത്തരക്കാർക്ക് നേട്ടമാണ്. വായ്പകളുടെ പ്രതിമാസ തിരിച്ചടവ് കുറയും എന്നതിനാൽ വായ്പാ ഇടപാടുകാർക്ക് ഓരോ മാസത്തിലും കൂടുതൽ വരുമാനത്തിൽ മെച്ചം പിടിക്കാം. ഈ തുക മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. വാഹനം ഓടിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായവർക്ക് ആദ്യം പ്രൊബേഷണറി ലൈസൻസ് ആണ് ഇനി ലഭിക്കുക. മാത്രമല്ല, എ ഐ ക്യാമറകൾ വീണ്ടും കൺതുറന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ആദ്യം എ ഐ ക്യാമറ സ്ഥാപിച്ചതോടെ പലർക്കും വലിയ പേടിയായിരുന്നു. കിട്ടുന്ന കാശെല്ലാം ഫൈൻ അടച്ച് തീരുമോ, എത്ര നിരക്ക് പിഴ വരും തുടങ്ങിയ ആശങ്കകൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നീട് സാങ്കേതിക പ്രതിസന്ധികളുടെ കാരണത്താൽ എ ഐ ക്യാമറകൾ പരാജയപ്പെട്ടു എന്ന് ഭൂരിഭാഗം ആളുകളും കരുതി. മിക്ക ആളുകളും നിയമലംഘനം വീണ്ടും ആരംഭിച്ചു. സംസ്ഥാനത്തെ മിക്ക എ ഐ ക്യാമറകളും പ്രവർത്തനരഹിതമാണ് എന്ന ധാരണയിലാണ് ആളുകൾ ഇങ്ങനെ നിയമം ലംഘി ലംഘിക്കുന്നത്. എന്നാൽ ഇനി അത് വേണ്ട. ഭൂരിഭാഗം എ ഐ ക്യാമറകളും കൺതുറന്ന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിലാണ് എ ഐ ക്യാമറകൾ സ്ഥാപിച്ചത്. ഇതുവരെ തൊണ്ണൂറ്റി എട്ട് ലക്ഷം നിയമലംഘനങ്ങളാണ് എ ഐ ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിന് എടുത്ത കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയാണ് ഈ ഇനത്തിൽ പിഴയായി സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ മുഖം എ ഐ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടോ എന്ന് വിശദമായി പരിശോധിക്കാൻ പെട്ടെന്ന് തന്നെ പരിവാഹൻ വെബ്സൈറ്റിൽ കയറി നോക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പുതിയ ആശയപ്രകാരം ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായവർക്ക് ആദ്യം പ്രൊബേഷണറി അഥവാ നിരീക്ഷണ ലൈസൻസ് നൽകാനാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഉടനെ പ്രാബല്യത്തിൽ വരും എന്നുള്ളതാണ് വിവരം. അത് വിജയകരമായി പൂർത്തിയാക്കിയാൽ മാത്രമേ യഥാർത്ഥ ലൈസൻസ് ലഭിക്കുകയുള്ളൂ.
ഈ കാലയളവിൽ ഡ്രൈവർമാർ അപകടരഹിതമായ ഡ്രൈവിംഗുമായി ആശയക്കുഴപ്പം ഒഴിവാക്കി സുരക്ഷിതമായി യാത്ര ചെയ്യുന്നു എന്ന് ഉറപ്പാക്കുമ്പോഴേ ഫൈനൽ Driving license ലഭിക്കുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ പറഞ്ഞ പോലെ പെൻഷന്റെ കാര്യമാണ്. ഇന്നാണ് നമ്മൾ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിച്ചിരുന്നത്. ചൊവ്വാഴ്ച കടമെടുപ്പ് നടന്നിരുന്നു. രണ്ടായിരം കോടി രൂപയാണ് ഇന്നലെ കടമെടുത്തത്. ഇതിൽ എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിന് വേണ്ടി സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ആ ഒരു തുകയുടെ വിതരണം ഇന്നുണ്ടാകും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇതുവരെ ആരുടെ അക്കൗണ്ടിലേക്കും തുക ക്രെഡിറ്റ് ആയിട്ടില്ല. നാളെ തുക ലഭിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. സർക്കാരിന്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. ചിലപ്പോൾ ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാം. സാങ്കേതിക കാരണങ്ങൾ പോലും വിതരണത്തിലുള്ള താമസത്തിന് കാരണമായേക്കാം. എന്തായാലും പതിനാലാം തീയതി വിഷുവിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കും എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ അറിയിപ്പുള്ളത്. അപ്പോൾ ഇന്ന് ലഭിക്കാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയെന്ന് കരുതേണ്ട, തൊട്ടടുത്ത ദിവസം തന്നെ പെൻഷൻ എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.